Hi hi everybody. നമ്മളെപ്പോഴൊരു നമുക്ക് തീരെ പറ്റാത്ത, മാനസികമായിട്ട് തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ മനുഷ്യന്മാരെ കാര്യമല്ലേ നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്നൊരു ആർക്കും അറിയാത്തൊരു സീക്രട്ട് ഞാൻ പറഞ്ഞുതരാം. ഒരാൾക്കും അറിയില്ല. അതെന്താന്ന് വെച്ചാൽ, ഞാൻ എത്രയോ വർഷങ്ങളൊരു 20 വർഷത്തിലധികം ഞാൻ പെറ്റ്സിനെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഒന്നല്ല, 25-30 എണ്ണം ഉണ്ടായിരുന്നു. പപ്പീസിനെ കൊടുക്കുമായിരുന്നു. കാരണം ഇവർക്ക് ഭയങ്കര ചിലവാണ് ഫുഡിന്. അങ്ങനെ കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇതിലങ്ങനെ ഒരു വിവരം ഉണ്ടായിട്ട് ഇറങ്ങിയതൊന്നും അല്ല. അത് ഒരു സാഹചര്യത്തിൽ നിന്ന് നമ്മൾ പഠിച്ചു പഠിച്ചു ഈച്ച് ആൻഡ് എവറിത്തിങ്. ഈ ഡോഗിൻ്റെ, എസ്പെഷ്യലി ഡോഗിൻ്റെ, കാറ്റ്, ബേർഡ്സ് എല്ലാം ഉണ്ടായിരുന്നു. എസ്പെഷ്യലി ഞാൻ ഡോഗിൻ്റെ കാര്യം പഠിച്ചെടുത്ത്. അങ്ങനെ ഈ പലരും നായ കടിച്ച് മരിച്ചു, നായ അങ്ങനെ, നായ ഇങ്ങനെ, ഒരുപാട് ഒരുപാട് തെരുവ് നായ്ക്കളുടെ ടോക്സ് കേൾക്കുന്നുണ്ട്. ഇതിപ്പോൾ പറയാനൊരു കാരണമുണ്ട്. ഇന്നലെ അത് ഫോണിൽ ഫേസ്ബുക്ക് എടുത്ത് നോക്കുമ്പോൾ രണ്ട് ഡോഗിനെ മലർത്തി കിടത്തി എന്തോ തുന്നി കെട്ടി വിട്ടിട്ട് ഇങ്ങനെ ഒരു ക്രൂരത ഞാൻ കണ്ടു. ഈ വെറ്റിനറി ഡോക്ടർമാരായാലും ഇവർക്ക് പ്രാക്ടിക്കലായിട്ട് ഇതിലെന്തൊക്കെയുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ തിയറി മാത്രമുള്ളവർ ചില കാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കാനുണ്ട്. അപ്പം നിങ്ങൾക്കറിയാത്തൊരു കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഈ പിന്നെ സാധാരണ ഒരു പിന്നെ ഡോഗ് എല്ലാവരും ഇങ്ങനെ പറയും, കന്നിമാസം, ചിങ്ങമാസം, നായി പെറ്റുകൂട്ടുന്ന പോലെ, നായി പെറ്റുകൂട്ടുന്ന പോലെ. ഇതെല്ലാം നമ്മൾ ചെറുതാമ്പേ കേൾക്കുന്ന ഒരു സബ്ജക്റ്റാണ്. ഈ നായി പെറ്റുകൂട്ടുന്ന, നായി പെറ്റുകൂട്ടുന്നെന്ന് പറയുന്നല്ലേ, ഈ നായി പ്രസവിക്കുന്നത് അവരിണചേരുന്നതൊന്നും എളുപ്പമല്ല. അങ്ങനെ ഈസി ആയിട്ട് കിട്ടുന്നൊരു കാര്യമല്ല. എത്രയോ പ്രാവശ്യം ഇത് മാറ്റ് ചെയ്തിട്ട്, മീൻസ് ബ്രീഡ് ചെയ്തിട്ട് കുഞ്ഞുങ്ങളിറങ്ങാത്ത എത്രയോ കേസുണ്ട്, എത്രയോ കേസുണ്ട്. പിന്നെ ഇതൊന്നും കൂടാതെ ഇതെങ്ങനെ ഗർഭിണിയാവുന്നു, എന്താണ് ഇതിൽ നടക്കുന്ന പ്രോസസ്സ് എന്നറിയാത്ത 99% ആൾക്കാരാണ് നമ്മളെ ചുറ്റുമുള്ളത്. ഒരു കാര്യത്തിലും അറിയാതെ നമ്മൾ ഒരു കാര്യം എഴുതാനോ പറയാനോ പ്രവർത്തിക്കാനോ പാടില്ല. അപ്പോൾ ഇത്ര 20 വർഷം ഈ ബ്രീഡ് കൈകാര്യം ചെയ്തു എന്നുള്ള നിലയിൽ ഞാൻ ഇന്ന് പറയുന്നത് ഒരുപാട് കാര്യം പറയാനുണ്ട്, ഒരുപാട് കാര്യം പറയാനുണ്ട്.
അപ്പം ഡോഗിൻ്റെ ഒരു ബയോളജിക്കൽ സിസ്റ്റം, അതായത് പ്രഗ്നൻസി ആയിട്ട് ബന്ധപ്പെട്ടിട്ടൊരു കാര്യം പറയാം. അതായത് ഈ ഡോഗിന് മനുഷ്യൻ്റെ ലേഡീസിൻ്റെ അതേ പ്രോസസ്സാണ് ഈ ഫീമെയിൽ ഡോഗ്സിന്. മെയിൽ അതല്ല. മെയില്, ഞാൻ ആരോടും ഇത് ഉപമിക്കുന്നില്ല, മെയിൽ കിട്ടിയിടത്തെല്ലാം പോവുകയും ചെയ്യും, ബ്രീഡും ചെയ്യും. ഫീമെയിൽസ് അങ്ങനെയല്ല, നേരെ ഓപ്പോസിറ്റാണ്. എല്ലാവരും വിചാരിക്കുന്നത് ഫീമെയിൽ ഡോഗ് പെറ്റ് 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 കൂട്ടുന്നതാണ്. ഒരു ഡോഗിനെ മൂന്നും നാലും മെയിൽ ഡോഗ് അറ്റാക്ക് ചെയ്ത് ഈ സെക്ഷലായിട്ട് ഉപദ്രവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഇതൊരു വലിയ ഭിത്തീൻ്റെ മേലെ കയറി നിൽക്കുന്ന ശല്യം സഹിക്കാൻ പറ്റാതെ. അപ്പോൾ ഫീമെയിലിൻ്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇവർക്ക് പീരീഡ്സാണ്. ഫീമെയിൽ ഡോഗിന് പീരീഡ്സാണ്. അത് ഒരു 13 ദിവസം വരെ ഈ ബ്ലീഡിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കും, 13 ദിവസം വരെ. പിന്നെ ഇതിൻ്റെ പീരീഡ്സ് വരുന്ന ആ ഒരു ടൈം എങ്ങനെയാണെന്ന് വെച്ചാൽ, ടൈം പറയാം, അതിൻ്റെ ഇടയിലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ 13 ദിവസവും നമ്മളെ കൈയെല്ലാം മുറിഞ്ഞ പോലെ സാധാരണ ലേഡീസിനെല്ലാം പോലെ ഒഴുകി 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 പോകും. അത് കഴിഞ്ഞ് നമുക്ക് ബ്രീഡ് ചെയ്യിക്കണം, ഒരു ഹൈ ബ്രീഡാണ് നമ്മളെ കയ്യിൽ നിന്ന് വെച്ചോ, നമുക്കൊരു പപ്പി വേണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് 13 ദിവസം കഴിഞ്ഞാൽ ഒരു കഞ്ഞിവെള്ളത്തിലൊരു കുങ്കുമം ഇട്ട കളറിലൊരു ഡിസ്ചാർജ് ഉണ്ടാവും. ആ സമയത്ത് ഈ ഫീമെയിൽ ഡോഗിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഈ ഒരു ഹോർമോൺ പ്രൊഡക്ഷൻ ഉണ്ട് അവർക്ക്, ഈ ഫീമെയിലിനൊരു ഹോർമോൺ പ്രൊഡക്ഷൻ ഉണ്ട് ഈ ടൈമിൽ. അത് ഒരു 10 കിലോമീറ്റർ ദൂരമുള്ള മെയിലിനെ അട്രാക്റ്റ് ചെയ്യും. അത് ഒരു മെയിലിനല്ല, എത്ര മെയിലിനെയും അട്രാക്റ്റ് ചെയ്യാം. ഒരു സ്മെല്ല് ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഇവരെ ഈ ഒരു പ്രോസസ്സിലേക്ക് വരുന്നത്. അതായത് ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങളെ വീട്ടിലൊരു ഡോഗ് പീരീഡ്സ് ആയിട്ടുണ്ട്, അതിനൊരു 10-11 ദിവസമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ ഈ പട്ടിക്കൂട്ടിന് ചുറ്റും വേറെ ആണ് നായ വന്ന് നിൽക്കുന്നത് കാണാം.
ഇങ്ങനെ. പിന്നെ ഇവർക്ക് ഈ സ്മെല്ല്, ഈ ഫീമെയിലിൻ്റെ ഹോർമോൺ പ്രൊഡക്ഷൻ്റെ സ്മെല്ല് ക്രിയേറ്റ് ചെയ്യുന്നത് മെയിൽ ഡോഗിന് 10 കിലോമീറ്റർ ദൂരത്തുനിന്ന് വരെ ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്ന പറയുന്നത്. അപ്പോൾ ആ ഗ്രാസ്പിംഗ് പവർ ഉണ്ടാകുമ്പോൾ എവിടുന്നും നമ്മളെ ഫീമെയിൽ ഡോഗിനെ നോക്കിയിട്ട് മെയിൽ ഡോഗ് വരും, മെയിൽ ഡോഗ് വരും. പിന്നെ കറക്റ്റ് ടൈം അല്ലെങ്കിൽ ആ ആൺനായനെ ഇത് കടിച്ച് കൊല്ലും. ഒരു തരത്തിലും നടക്കൂല. അത് നമുക്ക് തോന്നുന്നതാണ്, നടക്കൂല. പിന്നെ കറക്റ്റ് ടൈമാണെങ്കിൽ നമ്മൾ പൂട്ടിയ ഗേറ്റിൻ്റെ ആ ചെറിയൊരു ഹോളിലെ ഈ ഫീമെയിലിൻ്റെ ബോഡി തിരിച്ചു വെച്ച് കൊടുക്കും. അത്രയും തമ്മിൽ അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. എന്ന് വെച്ച് കുറേ ഡോഗ് അറ്റാക്ക് ചെയ്യണമെന്നല്ല ഈ ഫീമെയിൽ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ടൈം അതാണെന്ന് മാത്രം. പിന്നെ അടുത്തത്, പലരും ചോദിക്കുന്നുണ്ട് എത്ര നാളെടുക്കും പ്രസവിക്കാൻ, എങ്ങനെ. അതൊക്കെ ഞാൻ ഇനി പിന്നെ പറയാം, പിന്നെ പറയാം. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഈ 10 മിനിറ്റിനും 20 മിനിറ്റിനിടയിൽ ഇത് ഒരു ലോക്കിംഗ് സിസ്റ്റമാണ്, ലോക്കിംഗ് സിസ്റ്റം. അതും ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം ഈ ഇത്രയും പ്രോസസ്സ് കഴിഞ്ഞാൽ പിന്നെയും ഈ ഫീമെയിൽ ഡോഗിനെ ദ്രോഹിക്കാൻ ആര് വരും? മെയിൽ ഡോഗ്സ് വരും, മെയിൽ ഡോഗ്സ് വരും. അപ്പോൾ ഇതൊരു വല്ലാത്ത ശരിക്കും ഒരു ക്രൂരതയാണ്. അപ്പോൾ ഈ ഞാൻ ഇന്നലെ കണ്ട് ഈ വന്ധീകരിച്ചിട്ട് കെട്ടിവിട്ടതൊന്നും, ഈ വന്ധീകരണം ഇതിൻ്റെ ഒരു സമയത്ത് തന്നെ ചെയ്യണം. വല്ലപ്പോഴും വന്ധീകരിച്ചിട്ട് അതിൻ്റെ മേലെ സർക്കാരിൻ്റെ പൈസ ആരും അടിച്ചു മാറ്റിയിട്ട് ഒരു കാര്യവുമില്ല. ഈ വന്ധീകരണത്തിനും ഡോഗിനൊരു പീരീഡ്സ് ഉണ്ട്. പീരീഡ്സ് മീൻസ് ഒരു കാലയളവുണ്ട്. ഇതിന് സാധാരണ നിലയിൽ 6 മാസത്തിലൊരിക്കലാണ് ഇതിൻ്റെ പീരീഡ്സ്. ഒരു വർഷം 2 പ്രാവശ്യം. അല്ലാണ്ട് ചിങ്ങും കന്നിയും ബുധനും വ്യാഴവും ഒന്നുമല്ല. ഈ അറിയാതെ പലരും പല കാടും ഇങ്ങനെ അറിയാതെ പറയുന്ന കേൾക്കുമ്പോൾ നമുക്കെന്തോ തോന്നുന്നു. ഈ 20 വർഷം ഇതിനെ നോക്കി നില നിലയിൽ വെറ്റിനറി ഡോക്ടേഴ്സിന് എൻ്റെ അടുത്ത് സംശയം ചോദിച്ചിട്ടുണ്ട് സാധാരണ നിലയിൽ. അപ്പോൾ ഇത്രയും അറിയാത്ത ആൾക്കാരാണ് ഇതിനെ വന്ധീകരിക്കാനും സ്റ്റോർ ചെയ്യാനും. ഇത് ശരിക്കും നമുക്ക് ഒരു പട്ടി പോലും പ്രസവിക്കാതെ സ്റ്റോർ ചെയ്യാനുള്ള സംവിധാനമുണ്ട് ഇവിടെ. ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട്, ഒരു വന്ധീകരണം വേണ്ട, ഒരു കുന്തും വേണ്ടാണ്ട് തന്നെ നമുക്ക് ഫീമെയിൽ ഡോഗിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് ഇന്ന് പറയാനുള്ളത്, ഒരു ഫീമെയിൽ ഡോഗിന് 6 മാസത്തിലൊരിക്കലാണ് പീരീഡ്സ്.
ആ പീരീഡ്സിൻ്റെ ബ്ലീഡിങ് ഡ്യൂറേഷൻ അളവ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ 13 ദിവസം വരെ, 18 വരെയും പോവാം, 18 ദിവസം വരെയും പോവാം. നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അത് നിന്ന് കഴിഞ്ഞാൽ ഡിസ്ചാർജിൻ്റെ കളറ് കുറഞ്ഞ് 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 ലൈറ്റായിട്ട് വരുമ്പോഴാണ് ഇതിനെ നമുക്ക് വെരിഫൈ ചെയ്യാൻ പറ്റുന്നത്. ആ സമയത്ത് മാത്രം നമ്മൾ ഫീമെയിൽ ഡോഗിനെ മെയിൽ ഡോഗിൻ്റെ അടുത്തേക്ക് വിടുക. പിന്നെ നമുക്ക് ഇനി ഈ ബ്ലീഡിങ് ഒന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് വെച്ചോ, അപ്പോൾ മെയിൽ ഡോഗ് കൊല്ലത്തുനിന്നായാലും എത്തും, തിരുവനന്തപുരത്തുനിന്നായാലും എത്തും, ഇവിടെ എത്തും. അതുകൂടാതെ ഈ ഫീമെയിൽ ഡോഗിൻ്റെ ഈ പിന്നെ പ്രൈവറ്റ് പാർട്സ് ഭയങ്കരമായിട്ട് ബഡ്ജ് ചെയ്ത് നിൽക്കും, അതായത് ബോഡിയിൽ നിന്ന് വിട്ട് നിൽക്കും. അത് നമുക്ക് മനസ്സിലാവും. അതിൻ്റെ ആ ഒരു പിന്നെ കോണ്ടാക്റ്റിൻ്റെ സമയമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ബഡ്ജ് ചെയ്ത് നിൽക്കും. ചിലർ ബ്ലീഡിങ് ഒന്നും ശ്രദ്ധയിൽ പെടണമെന്നില്ല. പിന്നെ ചില ബ്ലഡ് ഇവർ നക്കും, ഇവരെ ഡിസ്ചാർജ് ഇവരെന്നെ നക്കും, ഡോഗ് നക്കും. ആ നക്കുമ്പോൾ പല മനുഷ്യന്മാർക്കും ഇത് മനസ്സിലാവില്ല. പിന്നെ രാവിലെ പോയി വൈകുന്നേരം വരുന്നവർ, എന്നോടൊരു കോഴിക്കോടിലൊരു അയാളെ പൊസിഷൻ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ ഡോഗ് ഇന്ന് വരെ ഗേറ്റിന് വെളിയിൽ പോയിട്ടില്ല, ഒരു ദിവസം ഇവിടെ പ്രസവിച്ച് കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മനസ്സിലായല്ലോ, ടൈം ആണെങ്കിൽ ഗേറ്റിന് വെളിയിൽ നിങ്ങൾ വിടണ്ട. പിന്നെ അടുത്തൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, അത്രയും നോക്കുന്നവർക്ക് മാത്രമേ ബ്ലീഡിംഗ് ഒക്കെ കാണാനും പറ്റൂ. ഞാൻ പറഞ്ഞ പോലെ നക്കും. പിന്നെ പുറത്തേക്ക് ഇളക്കുന്നതാണെങ്കിൽ ഡ്രോപ്സ് എല്ലാം പറമ്പിലും വെളിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഡ്രോപ്സ് ഉറ്റിപ്പോവും. അതൊന്നും നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാൻ പറ്റൂല. പിന്നെ എൻ്റെ പട്ടി പ്രസവിച്ചോ, എൻ്റെ പട്ടി പ്രസവിച്ചോ, നാട്ടിൽ മൊത്തം പട്ടിയാന്ന്, തെരുവ് പട്ടിയാന്ന്, കടിക്കുന്നു, കൊല്ലുന്നു. ഇതിനെക്കുറിച്ച് ശാസ്ത്രീയമായിട്ട് അറിയുന്നവരെ കാര്യങ്ങൾ ഏൽപ്പിക്കുക, അതിൻ്റെ പ്രോസസ്സ് നടത്തുക, അതിനെ സ്റ്റോർ ചെയ്യുക എന്ന ഒരുപാട് അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതൊന്നും അറിയാതെ എൻ്റെ ഡോഗ് പ്രസവിച്ചു, ലോകം മുഴുവൻ ഡോഗാണ് പ്രസവിക്കുന്ന, എല്ലാറ്റിനെയും തല്ലണം, കൊല്ലണം, വെട്ടണം എന്ന് പറയുന്നതല്ല ഒരു ജീവിയോട് കാണിക്കേണ്ട മര്യാദ. ജസ്റ്റ് ഇതിൻ്റെ ഒരു ബയോളജിക്കൽ സിസ്റ്റം എങ്കിലും അറിഞ്ഞിരുന്നാൽ ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മളെ മനുഷ്യനെ ആക്രമിക്കുന്നതും ഇതിൻ്റെ പോപ്പുലേഷൻ എല്ലാവരുമൊക്കെ നോക്കാൻ പറ്റും. അപ്പോൾ ഈ വിഷയം താല്പര്യമുള്ളവർ ഉണ്ട്, ഈ വിഷയം താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ബാക്കിയും കൂടി ഞാൻ പറഞ്ഞു തരാം. ഞാൻ 20 വർഷം ഇതിനെ നോക്കിയ ഒരാളെന്നുള്ള നിലയിൽ വളരെ നന്നായിട്ട് ഡോഗിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരാളാണ്. സംശയമുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങളെ കമൻറ്റ്, ഒരുപാട് ആൾക്കാരെ കമൻറ്റ് ഉണ്ടെങ്കിൽ വീണ്ടും ആ സബ്ജക്റ്റ് പറയും, അല്ലാതെ പറയാൻ പറ്റൂലല്ലോ. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം.
Very morning. Bye.